ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഗ്രോ ബാഗ് കൃഷിയുടെ പതിനാലാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു വീഡിയോയിൽ നോക്കാനായിട്ട് പോകുന്നത് പച്ചക്കറി തൈകൾ നടുന്നത് എങ്ങനെയാണ് എന്നുള്ളതാണ്. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമ്മളിപ്പോൾ ഓരോ കാര്യങ്ങളും മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമുക്ക് നോക്കാം പച്ചക്കറി തൈകൾ നടുന്നത് എങ്ങനെയാണ് എന്നുള്ളത്. അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ എങ്ങനെയൊക്കെയാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നേരത്തെ തയ്യാറാക്കിയ പോട്ടിംഗ് മിശ്രിതം നിറച്ച ഗ്രോ ബാഗിൽ വേണം നമ്മുടെ തൈകൾ മാറ്റി നടാനായിട്ട്. ഗ്രോ ബാഗുകൾ നല്ല രീതിയിൽ വെള്ളം ഒഴിച്ച് നനച്ച് വെക്കേണ്ടതുണ്ട്. തൈകൾ രണ്ട് മൂന്ന് ദിവസം മുൻപേ നനയ്ക്കുക. മാറ്റി നടുന്ന ദിവസം നനവില്ലെങ്കിൽ എളുപ്പത്തിൽ സീഡ് ട്രേയിൽ നിന്നും തൈകൾ ഊരി മാറ്റാവുന്നതാണ്. തൈകൾ നടുമ്പോൾ തൈയിൽ കാണുന്ന വേരിൻ്റെയും മണ്ണിൻ്റെയും അതേ നിരപ്പിൽ വേണം നടാൻ, ആഴത്തിൽ പോകരുത്. അതിനായി ഗ്രോ ബാഗിൻ്റെ മധ്യഭാഗത്ത് ഒരു കുഴിയെടുക്കുക. തൈകൾ നടുമ്പോൾ തൈയിൻ്റെ വേരുകൾ നന്നായി വളരാൻ കഴിയുന്ന രീതിയിൽ കുഴിയുടെ വലുപ്പം തൈയുടെ വേരിൻ്റെ വലുപ്പത്തിന് ആനുപാതികമായിരിക്കണം. കുഴിയിൽ തൈ നടുക. തൈയുടെ വേരുകൾ നന്നായി പരന്ന് വളരുന്നതിനായി കുഴി മൂടിയ ശേഷം നന്നായി അമർത്തി കൊടുക്കുക. തൈ നട്ട ശേഷം ഗ്രോ ബാഗ് നന്നായി നനയ്ക്കുക. സ്യൂഡോമോണസ് തളിച്ച് കൊടുക്കാവുന്നതുമാണ്. തൈ നട്ട് ഒരാഴ്ച തണലത്ത് വെച്ച് പരിപാലിപ്പിക്കേണ്ടതുണ്ട്. നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കാത്ത സ്ഥലത്ത് വെക്കണം. അല്ലെങ്കിൽ തൈകൾ വെയിലത്ത് നിന്ന് സംരക്ഷിക്കാൻ ഒരു ഷെയ്ഡ് നൽകേണ്ടതുണ്ട്. ഒരാഴ്ചയ്ക്ക് ശേഷം തൈകൾ സ്വാഭാവിക നിലയിൽ ആയാൽ തണലത്ത് നിന്നും ആവശ്യമുള്ള ഇടത്തേക്ക് മാറ്റാവുന്നതാണ്. ഷെയ്ഡാണെങ്കിൽ അത് ഒഴിവാക്കാവുന്നതാണ്. ഇനി കുറച്ചധികം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. തൈകൾ നട്ട ശേഷം ആദ്യ ആഴ്ച ദിവസവും നിരീക്ഷിക്കുക. നനവ് ആവശ്യമെങ്കിൽ നൽകുക. തുടർന്ന് ദിവസേന നനയ്ക്കാവുന്നതാണ്. വേനൽക്കാലത്ത് രാവിലെയും വൈകുന്നേരവും നനയ്ക്കാം. സ്യൂഡോമോണസ് ലായനി ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുന്നത് വൈകുന്നേരങ്ങളിലായിരിക്കണം. ഇത് വളർച്ച ത്വരിതപ്പെടുത്താൻ സഹായിക്കുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ചെടികൾ ഗ്രോ ബാഗിലേക്ക് നടുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് ഞാൻ കരുതുകയാണ്. ഇതൊരു കുഞ്ഞു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യട്ടോ. ഇതിൻ്റെ തുടർച്ചയായിട്ട് ഇനിയും വീഡിയോസ് വരാനുണ്ട്. അപ്പോൾ എല്ലാവരും അതിനായിട്ട് വെയിറ്റ് ചെയ്യുക. Thank.